വോട്ടർ പട്ടിക ക്രമക്കേടിൽ രാജ്യവ്യാപക പ്രചാരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. വ്യാജ വോട്ടു ചേർത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തിയെന്ന് വ്യക്തമാക്കുന്ന രേഖകളോടെ കോൺഗ്രസ് വെബ്സൈറ്റ് ആരംഭിച്ചിരിക്കുന്നു. ആർക്കു വേണമെങ്കിലും വെബ്സൈറ്റിൽ കയറി രേഖകൾ ഡൗൺലോഡ് ചെയ്യാം. ഒപ്പം Rahul Gandhi യുടെ പോരാട്ടത്തിന് പിന്തുണ നൽകാമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട് അല്ലെങ്കിൽ ക്യാമ്പയിൻ. അനൂപ് ദാസ് ആണ് വിവരങ്ങളുമായിട്ടുള്ളത്. അനൂപ്, ഒരു ആറ്റം ബോംബ് എന്നോണമാണ് ഇതിനെ വിശേഷിപ്പിച്ചുകൊണ്ട് ഈ തെളിവുകളടക്കം Rahul Gandhi രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ആ തെളിവുകൾ നിരത്തുകയും ചെയ്ത് ഇപ്പോൾ ആ സാധാരണക്കാരന്റെ വരെ കൈകളിലേക്ക് എത്തുന്ന തരത്തിൽ അതിനെ ഒരു ജനകീയമായി വിഷയമാക്കി കൂടി മാറ്റുക കൂടിയാണ് ഇപ്പോൾ കോൺഗ്രസ് ചെയ്യുന്നത്. എങ്ങനെയാണ് രീതി?
ഇതാ ഒരു വെബ്സൈറ്റ് ഇപ്പോൾ കോൺഗ്രസ് പ്രസിദ്ധപ്പെടുത്തിയിരിക്കുകയാണ്. Vote Chori എന്നാണ് വെബ്സൈറ്റിലേക്ക് കയറുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. അവിടെ നമുക്ക് പേര് രജിസ്റ്റർ ചെയ്യാം, ഏതാണ് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, മറ്റ് ഫോൺ നമ്പർ, നമ്മൾ ഏത് മേഖലയിലാണ് തൊഴിലെടുക്കുന്നത്, എന്താണ് പറയാനുള്ളത്, Rahul Gandhi യോടും കോൺഗ്രസിനോടും എന്താണ് പറയാനുള്ളത് എന്ന് ഇവിടെ നമുക്ക് മെയിൽ മെയിലായിട്ട് അയക്കാനും കഴിയും. ഇങ്ങനെ ഒരു സംവിധാനം കോൺഗ്രസ് പ്രസിദ്ധപ്പെടുത്താനുള്ള കാരണം രാജ്യത്താകമാനം ഈ വോട്ട് മോഷണത്തിനെതിരായിട്ടുള്ള പ്രചാരണം ശക്തമാക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ്. തിങ്കളാഴ്ച നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ഇന്ത്യ സഖ്യത്തിന്റെ മുഴുവൻ എം പിമാരും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ പോവുകയാണ്. അതിനുശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ കാണാനുള്ള അനുമതിയും തേടിയിട്ടുണ്ട്. അതിനു മുൻപ് എത്രത്തോളം ശക്തി തങ്ങളുടെ ഈ പോരാട്ടത്തിനുണ്ട് എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഒപ്പം തന്നെ രാജ്യത്താകമാനമുള്ള BJP ക്കാരെയും കാണിച്ചു കൊടുക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു പ്രചാരണം കോൺഗ്രസ് നയിക്കുന്നത്. ഒരു മിസ് കോൾ അടിച്ചും Rahul Gandhi യുടെ പോരാട്ടത്തിന് പിന്തുണ നൽകാം. ഒപ്പം തന്നെ സൈറ്റിൽ കയറി Rahul Gandhi മുന്നോട്ട് വെച്ചിട്ടുള്ള തെളിവുകൾ എന്തൊക്കെയെന്ന് പരിശോധിക്കാൻ കഴിയും, അത് മനസ്സിലാക്കാൻ കഴിയും, പിന്തുണ നൽകാൻ കഴിയും. ഇങ്ങനെയാണ് ഒരു ഡിജിറ്റൽ പ്രചാരണത്തിന് ഇപ്പോൾ കോൺഗ്രസ് തുടക്കം കുറിച്ചിരിക്കുന്നത്.